നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൈവറ്റ് നഴ്സിംഗ് മാനേജ്മെൻറ്റ് അസോസിയേഷനായ P N C M A കെയുടെ അഞ്ചാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികളുടെയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെയും ലിസ്റ്റ് ഇപ്പോൾ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അഞ്ചാമത്തെ allotment പബ്ലിഷ് ചെയ്തപ്പോൾ നാനൂറ്റി പതിനാല് ഇൻഡെക്സ് മാർക്ക് വരെ allotment ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജോയിൻ ചെയ്ത കുട്ടികളുടെയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെയും ലിസ്റ്റ് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തപ്പോൾ എൺപത്തി ആറ് സീറ്റാണ് വേക്കൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അൽമാസ് കോളേജ്, ഇവിടെ ഇനി സീറ്റുകൾ വേക്കൻ്റ് ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ പി എൻ സി മാക്കിൽ allotment ലഭിച്ച് ജോയിൻ ചെയ്ത കുട്ടികൾക്ക് തുടർന്ന് നടക്കുന്ന അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ വേക്കൻ്റായിട്ട് വന്നിട്ടുള്ള സീറ്റുകളിലേക്ക് ഇനി allotment ലഭിക്കാത്ത കുട്ടികൾ ഇപ്പോൾ ഏത് കോളേജിലാണ് കൂടുതൽ സീറ്റുകൾ വേക്കൻസി ഉള്ളത് എന്ന് നോക്കിയതിന് ശേഷം ആ കോളേജുകൾ നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുക. എൺപത്തി ആറ് സീറ്റാണ് ഇപ്പോൾ ഒഴിവ് വന്നിട്ടുള്ളത്. ഇവിടെ അൽഷിഫ കോളേജ് ഒരു സീറ്റാണ് ഉള്ളത്. അനന്തപുരി കോളേജ് ഇവിടെ നാല് സീറ്റ് വേക്കൻ്റായിട്ട് വന്നിട്ടുണ്ട്. അർച്ചന കോളേജ് ഇവിടെ അഞ്ച് സീറ്റാണ് ഉള്ളത്. ഇങ്ങനെ ഓരോ കോളേജിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ടോട്ടൽ എൺപത്തിയാറ് സീറ്റ് ഒഴിവുണ്ട്. നാനൂറ്റി പതിനാല് ഇൻഡെക്സ് മാർക്ക് വരെയാണ് allotment ലഭിച്ചിരിക്കുന്നത്. ഇതുവരെയും allotment ലഭിക്കാത്ത കുട്ടികൾ, ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ കുട്ടികൾ, ഏതെങ്കിലും ഒരു കോളേജ് നിങ്ങൾക്ക് കിട്ടിയാൽ മതിയെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ സീറ്റ് വേക്കൻസി വന്നിട്ടുള്ളത് വെസ്റ്റ് ഫോർട്ട് കോളേജ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ വേക്കൻസി വന്നിട്ടുള്ളത്. ഏഴ് സീറ്റാണ് ഇവിടെ വേക്കൻ്റായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ നാനൂറ്റി പതിനഞ്ച് ഇൻഡെക്സ് മാർക്ക് വരെയാണ് allotment ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ സീറ്റ് വേക്കൻസി ഉള്ളതും അതുപോലെ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിൻ്റെ അനുസരിച്ച് allotment ലഭിച്ചിട്ടുള്ള കോളേജുകളും ഓപ്ഷനായിട്ട് വെക്കുക. ഇവിടെ നാല് കോളേജുണ്ട്. വേളാങ്കണ്ണി മാതാ ഇവിടെ മൂന്ന് സീറ്റാണ് ഉള്ളത്. V N S S college ഇവിടെ രണ്ട് സീറ്റുണ്ട്. ഉപാസന കോളേജ് ഇവിടെ ഒരു സീറ്റാണ് ഉള്ളത്. വി എൻ എസ് എസിൽ allotment ലഭിച്ച രണ്ട് ലഭിച്ച രണ്ട് കുട്ടികളും ജോയിൻ ചെയ്തിട്ടില്ല. അതുപോലെ സെൻറ്റ് തോമസ് കോളേജ് ഇവിടെ ഇനി സീറ്റ് വേക്കൻസി ഇല്ല. ഈ കോളേജിലെ കംപ്ലീറ്റ് സീറ്റ് ഫില്ലായിട്ടുണ്ട്. ശ്രീ ശാരദ കോളേജ് ഇവിടെയും സീറ്റുകൾ ഫില്ലായിട്ടുണ്ട്. ശ്രീ സുധീന്ദ്ര കോളേജ് ഇവിടെയും ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സീറ്റ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇവിടെ എട്ട് സീറ്റാണ് ഉള്ളത്. വെസ്റ്റ് ഫോർട്ടിൽ ഏഴ് സീറ്റും ശ്രീ സുധീന്ദ്ര കോളേജിൽ എട്ട് സീറ്റുമാണ് ഒഴിവുള്ളത്. താല്പര്യമുള്ള കുട്ടികൾ ഇവിടെ നാനൂറ്റി പതിനഞ്ച് ഇൻഡെക്സ് മാർക്ക് വരെ കിട്ടിയിട്ടുണ്ട്. അതിൽ താഴെ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്ക് ഈ കോളേജ് ഫസ്റ്റ് ഓപ്ഷനായിട്ട് വെക്കുകയാണെങ്കിൽ allotment ലഭിക്കുന്നതാണ്. ഗോകുലം കോളേജ് ഇവിടുത്തെ സീറ്റ് കംപ്ലീറ്റും ഫില്ലായിട്ടുണ്ട്. ശിവഗിരി എസ് എൻ കോളേജിൽ ഒരു സീറ്റാണ് ഉള്ളത്. സെവൻത് ഡേ ഇവിടെയും ഒരു സീറ്റാണ് ഉള്ളത്. സരസ്വതി കോളേജ് ഇവിടെയും ഒരു സീറ്റുണ്ട്. ശാന്തി കോളേജ് ഇവിടെ സീറ്റ് കംപ്ലീറ്റ് ഫില്ലായിട്ടുണ്ട്. എസ് പി ഫോർട്ട് ഇവിടെയും ഫില്ലായിട്ടുണ്ട്. രുക്മിണി കോളേജിൽ ഒരു സീറ്റുണ്ട്. റെഡ് ക്രസൻറ്റ് ഇവിടെ ഇവിടെ allotment ലഭിച്ച എല്ലാ കുട്ടികളും ജോയിൻ ചെയ്തിട്ടുണ്ട്. പി വി എസ് കോളേജ് ഇവിടെ രണ്ട് സീറ്റാണ് ഉള്ളത്. പി ആർ എസ് ഇവിടെ ഒരു സീറ്റുണ്ട്. ഇങ്ങനെ നിംസ് കോളേജ്, ഇവിടെ എല്ലാ കുട്ടികളും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയതിന് ശേഷം താല്പര്യമുള്ള കോളേജ് നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുക. എൺപത്തിയാറ് സീറ്റ് വേക്കൻസി വന്നിട്ടുള്ളത് കൊണ്ട് ആറാമത്തെ allotment ഉടനെ തന്നെ നടത്തുന്നതാണ്. അതിനുവേണ്ടിയുള്ള കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷനും ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. allotment ലഭിക്കാത്ത കുട്ടികൾ, ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ കുട്ടികൾ, ഏറ്റവും കൂടുതൽ സീറ്റ് വേക്കൻസി ഉള്ള കോളേജുകൾ ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുക.